Kerala Gold Price Today. ഇന്നിടറി സ്വർണ്ണവില. ഇന്ന് സ്വർണ്ണവിലയിൽ നേരിയ കുറവ്. അറിയാം ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ. Kerala Gold Price Today. ഇന്നലെ പവന് 560 രൂപ വർദ്ധിച്ച് 81,600 രൂപയും ഗ്രാം 70 രൂപ വർദ്ധിച്ച് 1,10,200 രൂപയിലും വിപണിയെത്തിയിരുന്നു. India Today Malayalam business desk. Updated 13 September 2025, പകൽ 10 മണി കഴിഞ്ഞ് 19 minute IST. Kerala Gold Price Today. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്ന് നേരിയ ഇടിവ്. തുടർച്ചയായ 3 ദിവസത്തെ റെക്കോർഡ് വർധനവിന് ശേഷമാണ് സ്വർണ്ണവില ഇന്ന് താഴേക്ക് ഇറങ്ങിയത്. ഇന്നലെ പവന് 560 രൂപ വർദ്ധിച്ച് 81,600 രൂപയും ഗ്രാം 70 രൂപ വർദ്ധിച്ച് 10,200 രൂപയിലും വിപണിയെത്തിയിരുന്നു. എന്നാൽ ഇന്ന് ഗ്രാമിന് 10 രൂപ കുറഞ്ഞ് 10,190 രൂപയും പവന് 80 രൂപ കുറഞ്ഞ് 81,520 രൂപയുമായി വില. ഇന്നത്തെ 24 കാരറ്റ് സ്വർണത്തിന്റെ വില ഒരു ഗ്രാം 11,117 രൂപയും 22 കാരറ്റ് സ്വർണത്തിന്റെ വില ഒരു ഗ്രാം 10,190 രൂപയും 18 കാരറ്റ് സ്വർണത്തിന്റെ വില ഒരു ഗ്രാം 8,337 രൂപയുമാണ്. ഇന്നത്തെ വെള്ളിവില ഗ്രാമിന് 143 രൂപയും കിലോഗ്രാമിന് 1,43,000 രൂപയുമാണ്. കഴിഞ്ഞ ദിവസമാണ് ചരിത്രത്തിൽ ആദ്യമായി സ്വർണത്തിന്റെ വില 81,000 കടന്നത്. പണിക്കൂലി, GST, hallmarking fees എന്നിവ കൂടി ചേർത്ത് ഒരു പവന്റെ ആഭരണത്തിന് 85,000 രൂപയെങ്കിലും നൽകേണ്ട സ്ഥിതിയാണ്. സ്വർണ്ണാഭരണത്തിന്റെ കുറഞ്ഞ പണിക്കൂലി 5 ശതമാനമാണ്. ഓരോ ദിവസം കഴിയുന്തോറും സ്വർണ്ണവിലയിൽ മാറ്റമുണ്ടോ എന്നുറ്റുനോക്കുകയാണ് സാധാരണക്കാരും. ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളാണ് ഇന്ത്യ. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണം രാജ്യത്ത് ഇറക്കുമതി ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ ചലനങ്ങൾ പോലും അടിസ്ഥാനപരമായി ഇന്ത്യയിലെ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നത്. അന്താരാഷ്ട്ര വിപണിക്കനുസരിച്ചാണ് ഇന്ത്യയിലെ വെള്ളി വില നിശ്ചയിക്കപ്പെടുന്നത്. ഡോളറുമായി താരതമ്യം ചെയ്യുമ്പോൾ രൂപയുടെ വിലയിൽ വരുന്ന കയറ്റിറക്കങ്ങളും വെള്ളി വിലയെ സ്വാധീനിക്കും. സെപ്റ്റംബർ മാസത്തെ സ്വർണ്ണവില പവനിൽ: സെപ്റ്റംബർ 1 77,640, സെപ്റ്റംബർ 2 77,800, സെപ്റ്റംബർ 3 78,440, സെപ്റ്റംബർ 4 78,360, September 5 78,920, September 6 79,560, September 7 79,560, September 8 79,480, September 8 79,880 വൈകുന്നേരം. സെപ്റ്റംബർ 9 80,880. സെപ്റ്റംബർ അനുപാതം 10:81,040. സെപ്റ്റംബർ അനുപാതം 11:81,040. സെപ്റ്റംബർ അനുപാതം 12:81,200. അതേസമയം രാജ്യാന്തര വിപണിയിൽ സ്വർണത്തിന് വില കുറഞ്ഞാൽ ഇന്ത്യയിൽ വില കുറയണമെന്ന് നിർബന്ധമില്ല. രൂപയുടെ മൂല്യം, പ്രാദേശികമായ ആവശ്യകത, ഇറക്കുമതി തീരുവ എന്നീ ഘടകങ്ങൾ ഇന്ത്യയിലെ സ്വർണ്ണവില നിശ്ചയിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കും. നിലവിൽ പ്രാദേശികമായി പ്രവർത്തിക്കുന്ന ഗോൾഡ് അസോസിയേഷനുകളാണ് ആഭ്യന്തര വിപണിയിൽ സ്വർണത്തിന് വിലയിടുന്നത്. ആവശ്യകത അനുസരിച്ച് സ്വർണത്തിന് വില കൂട്ടാനും വില കുറക്കാനും അസോസിയേഷനുകൾക്ക് കഴിയും. ആവശ്യമായ സാഹചര്യങ്ങളിൽ ദിവസത്തിൽ രണ്ടു തവണ വരെ അസോസിയേഷനുകൾ വില പുതുക്കാറുണ്ട്.